ചോദ്യം പലത് ഉത്തരമൊന്ന് എന്ന ഭാഗത്ത് ഇന്ന് ലിഥിയവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ആവർത്തന പട്ടികയിലെ ആദ്യ ലോഹമേത്? ആവർത്തന പട്ടികയിലെ ആദ്യ ലോഹം ലിഥിയമാണ്. ആവർത്തന പട്ടികയിലെ ആദ്യ ലോഹമേതാണ്? ലിഥിയമാണ്. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ലോഹവും ലിഥിയമാണ്. ഏറ്റവും കുറഞ്ഞ ക്രിയാശീലതയുള്ള ഖരമൂലകവും ലിഥിയമാണ്. അതുപോലെ ഏറ്റവും വീര്യം കൂടിയ നിരോക്സീകാരിയും ലിഥിയമാണ്. എന്തൊക്കെയാണ് ലിഥിയവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ? ആവർത്തന പട്ടികയിലെ ആദ്യത്തെ ലോഹം. ആവർത്തന പട്ടികയിലെ ആദ്യത്തെ ലോഹം ലിഥിയമാണ്. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ലോഹം ലിഥിയമാണ്. ആവർത്തന പട്ടികയിലെ ആദ്യത്തെ ലോഹവും ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ലോഹവും ലിഥിയമാണ്. ഏറ്റവും കുറഞ്ഞ ക്രിയാശീലതയുള്ള ഖരമൂലകം ലിഥിയമാണ്. എന്താണ്? ഏറ്റവും കുറഞ്ഞ ക്രിയാശീലതയുള്ള ഖരമൂലകം ലിഥിയമാണ്. ഏറ്റവും വീര്യം കൂടിയ നിരോക്സീകാരിയും ലിഥിയമാണ്. ഏറ്റവും വീര്യം കൂടിയ നിരോക്സീകാരി ഏതാണ്? ലിഥിയമാണ്. ഏറ്റവും കുറഞ്ഞ ക്രിയാശീലതയുള്ള ഖരമൂലകം ലിഥിയമാണ്. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ലോഹം ലിഥിയമാണ്. ആവർത്തന പട്ടികയിലെ ആദ്യ ലോഹവും ലിഥിയമാണ്. അപ്പോൾ ആവർത്തന പട്ടികയിലെ ആദ്യ ലോഹം ലിഥിയമാണ്. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ലോഹം ലിഥിയമാണ്. ഏറ്റവും കുറഞ്ഞ ക്രിയാശീലതയുള്ള ഖരമൂലകം ലിഥിയമാണ്. ഏറ്റവും വീര്യം കൂടിയ നിരോക്സീകാരിയും ലിഥിയമാണ്.